വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയങ്ങളാണ് നിലനിന്നത്. ഒടുവിൽ വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിർണായക തീരുമാനം എത്തിയിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ ആവശ്യം അംഗീകരിച്ച് വയനാട് ദുരന്തം അതീവ ഗുരുതര വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയതായാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയുടെ പാക്കേജ് മന്ത്രാലയ സമിതി പരിശോധിക്കുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു കഴിഞ്ഞു. മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളുമെന്നാണ് സൂചനകൾ. സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ കേരളത്തിന്റെ എഴുന്നൂറ്റി എൺപത്തിമൂന്ന് കോടി രൂപയുണ്ടെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ കേരളത്തിന് നവംബർ പതിനാറിന് അനുവദിച്ചിരുന്നുവെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര സഹായം പ്രഖ്യാപിച്ചതുകൊണ്ട് സുരേന്ദ്രനും കൂട്ടരും മറ്റു ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കൈയയച്ച് സഹായിക്കാൻ തയ്യാറായ ഇത്രയും തങ്കപ്പെട്ട ഒരു പ്രധാനമന്ത്രിക്കെതിരെ എൽ ഡി എഫും യു ഡി എഫും വ്യാജ പ്രചരണം നടത്തുകയായിരുന്നു എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. പിന്നെ ഒരു കാര്യം പറയുന്നത് സുരേന്ദ്രനാണ്. കേരളത്തിലെ കൊച്ചു കുട്ടികൾ പോലും പുള്ളിക്ക് യാതൊരുവിധ വിലയും കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പുള്ളി ഇരുന്ന് എന്തെങ്കിലും പറയുമ്പോൾ അവിടെ മാറി ഇരുന്ന് പറഞ്ഞോളൂ എന്ന് മനസ്സിൽ കരുതി മറ്റു പണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നോക്കുന്നവരാണ് മലയാളികൾ. അതുകൊണ്ട് സുരേന്ദ്രൻ ഈ പറഞ്ഞതൊന്നും ആരും കാര്യമാക്കാറില്ല. എന്നാലൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സഹായം പ്രഖ്യാപിച്ചു? ഇത്രയും നാൾ പ്രഖ്യാപിച്ചില്ലല്ലോ. ഈ സഹായം പ്രഖ്യാപിക്കുന്നതിന് ഒരു ദിവസം മുൻപ് നമുക്കറിയാം, വയനാട്ടിലെ നിയുക്ത എം പി പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ പാർലമെന്റ് അംഗങ്ങളുമായി, അതായത് യു ഡി എഫിലെയും എൽ ഡി എഫിലെയും എല്ലാ എം പിമാർക്കൊപ്പവും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ സന്ദർശിച്ചിരുന്നു. എന്തിനാണ് സന്ദർശിച്ചത്? വയനാട്ടിൽ ദുരിതാശ്വാസം ലഭ്യമാക്കുന്നത് സംബന്ധിച്ച്. എന്തായാലും പ്രിയങ്ക ഗാന്ധി അമിത്ഷായെ കാണുകയും വയനാടിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ അറിയിക്കുകയും ചെയ്തതിന് പിന്നാലെ വയനാട് ഉരുൾപൊട്ടലിൽ കേന്ദ്ര സഹായം പ്രഖ്യാപിച്ച് അമിത്ഷാ രംഗത്തെത്തുകയും ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ നിരന്തരമായിട്ടുള്ള ആവശ്യങ്ങളൊന്നും ഇക്കാര്യത്തിൽ പരിഗണിക്കാത്തവരാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ. കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന ഒരു ചോദ്യം പോലും ഉന്നയിക്കാത്തവരാണ് കേന്ദ്രത്തിലെ ബി ജെ പി. എന്നാൽ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ എത്തിയവരുമായി അമിത്ഷാ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ എന്തുകൊണ്ട് കേന്ദ്ര സഹായം പ്രഖ്യാപിച്ചു? അതിനിടെ ഈ കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കേന്ദ്രം തിരക്കിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞാനതൊരു ഓളത്തിൽ പറഞ്ഞതാണ്. കേരളത്തിലെ ബി ജെ പി നേതാക്കൾ എന്ത് പറഞ്ഞാലും കേന്ദ്രം ഒരു പുല്ലിൻ്റെ വില പോലും കൊടുക്കില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം എന്നുള്ളത് മറ്റൊരു കാര്യം. ശരി, അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വയനാടിൻ്റെ കാര്യത്തിൽ തീരുമാനമെടുത്തു? അതിനൊരൊറ്റ ഉത്തരമേയുള്ളൂ. ആ ഉത്തരത്തിൻ്റെ പേരാണ് പ്രിയങ്ക ഗാന്ധി. സഹോദരനും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധി ഒഴിഞ്ഞ വയനാട് സീറ്റിൽ മത്സരിച്ച് കന്നി വിജയം നേടി പാർലമെന്റിലെത്തിയ പ്രിയങ്ക ആദ്യ പാർലമെന്റ് സമ്മേളനത്തിന്റെ തുടക്കത്തിൽ തന്നെ കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ സംഘത്തെ നയിച്ചെത്തിയത് സാക്ഷാൽ അമിത്ഷായുടെ മുന്നിൽ.
ആർക്കു മുന്നിലും അത്ര വേഗം വഴങ്ങാത്ത, ആരെയും അത്ര വേഗം കാണാൻ കൂട്ടാക്കാത്ത കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രിയങ്കയെയും അവർക്കൊപ്പമെത്തിയ എം പിമാരെയും കാണാൻ തയ്യാറായി. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന്റെ പുനർജീവനത്തിനായി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന പ്രിയങ്കയുടെയും ഒപ്പമുണ്ടായിരുന്ന എം പിമാരുടെയും ആവശ്യം പരിഗണിക്കാമെന്ന ഉറപ്പും അമിത്ഷാ നൽകി. അഞ്ചു വർഷക്കാലം വയനാടിനെ പ്രതിനിധീകരിച്ച രാഹുൽ അതിപിന്നോക്ക ജില്ലയായ വയനാടിനായി എന്തു ചെയ്തുവെന്നാണ് ചോദ്യമെങ്കിൽ തികഞ്ഞ കോൺഗ്രസ് പ്രവർത്തകർ പോലും വലിയ മാർക്കൊന്നും നൽകാൻ സാധ്യതയില്ല. ഭാവി പ്രധാനമന്ത്രി എന്ന ലേബലിലായിരുന്നു രാഹുൽ രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട്ടിലെത്തി കന്നി മത്സരത്തിനിറങ്ങി വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതെങ്കിലും പ്രധാനമന്ത്രിയായത് നരേന്ദ്രമോദിയായിരുന്നു. പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനം പോലും അവകാശപ്പെടാനാകാതെ കോൺഗ്രസ് ആ തിരഞ്ഞെടുപ്പിൽ തകർന്നടിയുകയും ചെയ്തു. എന്നിരുന്നാലും എം പി എന്ന നിലയിൽ വയനാടിനായി ഒട്ടേറെ കാര്യങ്ങൾ രാഹുലിന് ചെയ്യാൻ സാധിക്കുമായിരുന്നെന്നും പാർലമെന്റിൽ അത്തരം വിഷയങ്ങൾ ഉന്നയിക്കാമായിരുന്നുവെന്നും പ്രതിപക്ഷത്തുള്ളവർ ഇപ്പോഴും കരുതുന്നുണ്ട്. എന്നാൽ രാഹുൽ എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്നുള്ളതൊന്നും വയനാടിനെ സംബന്ധിച്ച് പ്രശ്നമല്ലായിരുന്നു. തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പിലും രാഹുലിനെ വലിയ ഭൂരിപക്ഷത്തിൽ വയനാട്ടുകാർ വിജയിപ്പിച്ചു. അമേഠിയിലും വിജയിച്ച രാഹുൽ അമേഠി നിലനിർത്തുകയും വയനാട് ഒഴിയുകയും ചെയ്തതോടെയാണ് പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിന്റെ നേരവകാശിയായി എത്തിയത്. രാഹുലിന് നൽകിയ അതേ ആവേശോജ്വല സ്വീകരണവും ഭൂരിപക്ഷവും തന്നെയാണ് വയനാട്ടുകാർ പ്രിയങ്കയ്ക്ക് നൽകിയത്. മുത്തശ്ശിയായ ഇന്ദിരയുടെ മൂക്കും മുടിയും ഉൾപ്പെടെയുള്ള ഛായ എന്ന വിശേഷണത്തിനപ്പുറത്തേക്ക് ഇരുത്തം വന്ന നേതാവെന്ന നിലയിലേക്ക് പ്രിയങ്ക വളർന്നു കഴിഞ്ഞുവെന്ന് വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലെ പ്രസംഗങ്ങളും പ്രവൃത്തികളും സാക്ഷ്യപ്പെടുത്തി. രാഹുൽ തന്നെയാകും ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ഒന്നാം നേതാവെങ്കിലും ഏറെ വൈകാതെ തന്നെ പ്രിയങ്കയിലേക്ക് പാർട്ടി കേന്ദ്രീകരിക്കപ്പെടുമെന്നതിന്റെ കൃത്യമായ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത് എന്ന് വ്യക്തം. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും തുടർന്ന് ആദ്യ പാർലമെന്റ് സമ്മേളന ഘട്ടത്തിലുമുള്ള പ്രിയങ്കയുടെ ഇടപെടലുകൾ വിലയിരുത്തുമ്പോൾ ഇതൊക്കെ തന്നെയാണ് വ്യക്തമാവുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ബി ജെ പി നേതൃത്വവും രാഹുലിനേക്കാൾ പ്രിയങ്കയെ ഭയക്കാൻ കാരണവും. രാഹുലിന് മുന്നിൽ മുഖം തിരിക്കുകയും പരമാവധി അവഗണിക്കുകയും ചെയ്യുന്ന അമിത്ഷാ അതുകൊണ്ടുകൂടിയാവണം പ്രിയങ്കയുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായി അനുനയത്തിന്റെ പാത ആദ്യം തന്നെ സ്വീകരിച്ചതും. കേരളത്തിൽ നിന്നുള്ള ഇരുപത് എം പിമാരിൽ രണ്ടുപേരൊഴികെ മറ്റെല്ലാവരും കോൺഗ്രസ്സുകാരാണ്. ഇവരെ മാത്രമല്ല, പാർലമെന്റിലെ പ്രതിപക്ഷ എം പിമാരെ ഒന്നടങ്കം നയിക്കാനുള്ള നിയോഗമാണ് ഇതിലൂടെ പ്രിയങ്കയിലേക്ക് വന്നു ചേരുക. കേരളത്തിൽ നിന്നുള്ള ഏക B J P M P കൂടിയായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രിയങ്കയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നില്ല. എങ്കിൽ കൂടി പ്രിയങ്ക നേതൃത്വം നൽകിയ എം പിമാരുടെ സംഘത്തോട് തികച്ചും ഉദാരപരമായ സമീപനമാണ് അമിത്ഷാ സ്വീകരിച്ചത്. വയനാടിനു വേണ്ടി ഇനി എന്തൊക്കെയാണ് കേന്ദ്രം ചെയ്യാൻ നിർദ്ദേശിക്കുന്നതെന്ന കാര്യത്തിൽ കൃത്യമായ റിപ്പോർട്ട് അടുത്ത ദിവസം അറിയിക്കാമെന്നാണ് അമിത്ഷാ പ്രിയങ്കയ്ക്ക് ഉറപ്പു നൽകിയതും അവരെ യാത്രയാക്കിയതും.
ഈ സംഭവം നടക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് പ്രിയങ്ക വയനാട്ടിൽ സ്വീകരണ സ്ഥലത്ത് സംസാരിക്കവേ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്ക് സഹായം ലഭിക്കാൻ താൻ ഏതറ്റം വരെയും പോകും എന്ന വാക്ക്. ഇത് വെറും വാക്കല്ല. തന്റെ ആദ്യ മത്സരത്തിൽ സ്വപ്നതുല്യമായ ഭൂരിപക്ഷം തനിക്ക് സമ്മാനിച്ച നാടാണ് വയനാട്. ഈ നാടിനി എൻ്റെ നാടുകൂടിയാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരയായവർക്കൊപ്പം ഞാനുമുണ്ട്. എൻ്റെ അധികാര പരിധിയിൽ വരുന്നതെല്ലാം ഞാൻ അവർക്ക് വേണ്ടി ചെയ്തിരിക്കും. ഞാൻ വെറുതെയല്ല പാർലമെന്റിലേക്ക് പോകുന്നത്. പാർലമെന്റിൽ ഞാൻ ഉയർത്തുന്നത് വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരിക്കും. നിങ്ങൾ എന്ത് നൽകിയോ അതിനു പകരം ഞാൻ ചെയ്തിരിക്കും. നിങ്ങൾ നൽകിയതിനെല്ലാം എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുകയാണ്. ദുരന്തം നേരിട്ട ആളുകളുടെ ധൈര്യത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ദുരന്തബാധിതരെ സഹായിക്കാൻ നാട് മുഴുവൻ ഒരുമിച്ച് നിന്ന് രാജ്യം മുഴുവൻ നോക്കി പഠിക്കേണ്ടതാണ്. ദുരന്തത്തിന് ശേഷം വിനോദസഞ്ചാരികൾ പോലും വയനാട്ടിലേക്ക് വരാൻ മടിക്കുന്നു. നമുക്കത് മാറ്റിയെടുക്കണം. വയനാട്ടിലെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ഭാവി ഉണ്ടാക്കണം. അതിന് കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്തായാലും ഒരു കാര്യം കൂടി ഞാൻ ഉറപ്പു തരുന്നു, വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ ഇനിയുള്ള ദിവസം മുതൽ അവസാന ദിവസം വരെ ഞാൻ ശബ്ദമുയർത്തും എന്നുള്ള ഉറപ്പ്. തന്നെ കാണാൻ കൂടി നിന്ന ജനങ്ങളോട് പ്രിയങ്ക ഗാന്ധി പറഞ്ഞ വാക്കുകളാണിത്. അന്ന് പറഞ്ഞതുപോലെ പ്രിയങ്ക ചെയ്തു കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു വശം. കേവല ഭൂരിപക്ഷമില്ലാതെയാണ് ഇത്തവണ ബി ജെ പി ഭരണ തുടർച്ച നേടിയത്. അതുകൊണ്ട് തന്നെ ഭരണപക്ഷത്തെയും ബി ജെ പിയെയും പരമാവധി സമ്മർദ്ദത്തിലാക്കുകയെന്ന തന്ത്രമാണ് പ്രതിപക്ഷം പയറ്റുന്നത്. ഭരണമുന്നണിയിലെ അനൈക്യം ഓരോ വിഷയത്തിലും മുതലെടുക്കാനുള്ള തന്ത്രങ്ങളും പ്രതിപക്ഷം പയറ്റുന്നുണ്ട്. ഇത്തരം തന്ത്രങ്ങൾ ആവിഷ്കരിച്ച് പാർലമെന്റിൽ പ്രയോഗിക്കാനുള്ള നിയോഗം ഇനി പ്രിയങ്കയ്ക്കായിരിക്കും. രാഹുൽ നേതൃസ്ഥാനത്തുണ്ടെങ്കിലും എതിർപക്ഷത്തിനെതിരെ ഉറപ്പുള്ള വാക്കാലും പഠിച്ചെടുത്ത തെളിവുകളാലും ആഞ്ഞടിക്കാനുള്ള പ്രിയങ്കയുടെ കരുത്തും പാടവവും തന്നെയാകും പ്രതിപക്ഷം കൂടുതലായി ഉപയോഗപ്പെടുത്തുക. നിലവിൽ പ്രതിപക്ഷ നിരയെ ഏകോപിപ്പിച്ച് മുന്നോട്ട് നയിക്കാൻ രാഹുലിന് സാധിക്കാത്ത അവസ്ഥകളുണ്ടാകുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസ് പാർലമെന്റിൽ കോൺഗ്രസിനോട് പൂർണ്ണമായും ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യം കൂടിയാണത്. പല പ്രതിഷേധങ്ങളിലും സമാജ്വാദി പാർട്ടിയും കോൺഗ്രസിനോട് യോജിക്കാതെ മാറി നിൽക്കുകയാണ്. പ്രിയങ്ക പാർലമെന്റിൽ പ്രതിപക്ഷ പാർട്ടികൾക്കിടയിലെ വിളക്ക് കണ്ണിയായി രൂപപ്പെടുകയാണെങ്കിൽ പ്രതിപക്ഷ ഐക്യം കൂടുതൽ ദൃഢമാകുമെന്ന ആശങ്ക സർക്കാരിനും ബി ജെ പി നേതൃത്വത്തിനുമുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാകണം പ്രിയങ്കയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അമിത്ഷാ തയ്യാറായതും പ്രിയങ്കയും കൂടെയുള്ള എം പിമാരും ഉന്നയിച്ച ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിച്ചതും.